Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പ്രതിപക്ഷത്തിന്റെ വിമർശനം രാഷ്ട്രീയ പ്രേരിതമെന്ന് ചെയർപേഴ്സൺ എ.പി. നസീമ. പ്രതിസന്ധികളെ തരണം ചെയ്ത ബജറ്റാണ് വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അവതരിപ്പിച്ചത്. ബജറ്റ് പുസ്തകം തുറന്നു നോക്കുക പോലും ചെയ്യാതെയാണ് പ്രതിപക്ഷം ബജറ്റിനെ വിമർശിക്കുന്നതെന്നും ചെയർപേഴ്സൺ ആരോപിച്ചു.
അത് അവർ പ്രതിപക്ഷമല്ലേ, അപ്പോൾ അവരങ്ങനെ പറയുള്ളൂ. കാരണം ഏതാനും അരമണിക്കൂർ മുമ്പെയാണ് നമ്മൾ ആ ബുക്ക് അവർക്ക് കൊടുക്കുന്നത്. എല്ലാം ഒരുമിച്ച് ചേർത്ത് ഇത്രയും നല്ല രീതിയിൽ കെ സ്മാർട്ട് വന്നതോടുകൂടി ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കാനായത് തന്നെ. എന്നിരുന്നാലും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഇന്നത് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ പുസ്തകത്തിൻ്റെ ഉള്ളിൽ എന്തുണ്ടെന്ന് തുറന്നു നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല, അതിനുള്ളൊരു സമയം പോലും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് അതിൻ്റെ ഉള്ളിൽ എന്താന്ന് നോക്കാതെ പറയുന്ന ഒരു ചിന്താഗതിയാണ് അത്. തികച്ചും പൊളിറ്റിക്സ് ആയിട്ട് തന്നെ കണ്ടാൽ മതി. ഈ മഞ്ഞപ്പിത്തം ബാധിച്ചവർ നോക്കുമ്പോൾ എല്ലാം മഞ്ഞയായിട്ട് കാണുമെന്ന് പറഞ്ഞ പോലെ ഇവർക്കൊരിക്കലും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിൽ സഹിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടുണ്ടായൊരു പ്രശ്നമാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.